ചാഞ്ഞ തെങ്ങുമേൽ കയറാൻ സുഖമാണ്. ആ അതന്നെ അതന്നെ, അതാണ് സംഭവം.
അതെ, ചാഞ്ഞ മരത്തിൽ കയറാൻ വളരെ സുഖമാണ്. അതാണിപ്പോൾ ഈ live ഇൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കുറേ എണ്ണമുണ്ട് ഈ live ഇൽ വന്നിട്ട് ഇവളെ കൂടുതൽ ബടക്കാക്കുന്ന ടീം.
ചാഞ്ഞ മരത്തിൽ ഓടിക്കയറുന്ന മനുഷ്യന്മാരാണ്. ആ അതന്നെ, സൈനബ താത്ത സത്യാണ്. അപ്പൊ നമ്മൾ കുറച്ച് ചാഞ്ഞ നടക്കല്ലേ, അപ്പൊ ആ മരത്തിൽ ഓടിക്കയറാൻ സുഖമാണ്.
ഇവളെ live ഇൽ വന്നിട്ട് എപ്പം പറയുന്നൊരു വാക്കാണ്, പറയുന്നവരെ പറഞ്ഞോട്ടെ, ഒന്നും മൈൻഡാക്കണ്ട. ചാഞ്ഞ മരത്തിൽ പാഞ്ഞു കയറും. അതെ, ആ ചാഞ്ഞ മരത്തിൽ തന്നെയാണ് ഇപ്പോൾ സൈനബത്താത്ത പാഞ്ഞു കയറിയത്.
നീ ഒരു കല്യാണം കഴിക്കും ഇൻഷാല്ലാ.
ഇപ്പോൾ എല്ലാ live ഇലും പെണ്ണാലോചിക്കൽ തുടങ്ങി. അതും ചോദിക്കുന്ന നേരെ ഇവളോട്. അത് ഇവൾക്ക് ഉപ്പയും ഉമ്മയൊന്നും ഇല്ലല്ലോ, അപ്പം നേരിട്ട് ഇവളോടാണല്ലോ ചോദിക്കേണ്ടത്. അപ്പം ഇനി ഇവളെ കല്യാണം കഴിച്ച ആണിന് ആയുസ് കുറവായിരിക്കും. അതുകൊണ്ട് അതിനനുസരിച്ച് ആൾക്കാർ മാത്രം ആലോചിച്ച് വരും. ഒരാൾ കല്യാണം കഴിച്ച് അഞ്ച് മക്കളെ ആക്കിയിട്ട് അവൻ സാധാ മരണമാണെങ്കിൽ, ഒരു അറ്റാക്കും മറ്റുള്ള മരണമാണെങ്കിൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റും. ഇവൻ സ്വന്തം ഒരു കൊലക്കയറിൽ തൂങ്ങിയവനാണ്. അപ്പം അതെന്ത് കാരണം കൊണ്ടാണ് തൂങ്ങിയതെന്ന് ഷെരീഫ് നല്ല സത്യസന്ധമായിട്ട് വെളിപ്പെടുത്തുന്നുണ്ട്.
അങ്ങനെ പെട്ടെന്ന് വളരാൻ പാടില്ല, പിന്നെ ശത്രുക്കൾ കൂടും. ആ അതെ അതെ, അത് ശരിയാ. അത് വളർന്നാലും വളർന്നില്ലെങ്കിലും കൂടുതലാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. അതെന്താണെന്നറിയില്ല, എനിക്ക് കല്യാണം കഴിഞ്ഞേ മുതൽക്ക് എനിക്ക് ശത്രുക്കൾ കൂടുതലാണ്. എന്താണെന്നറിയില്ല, നല്ല ജീവിതം കിട്ടിയതിലുള്ള ശത്രുതയാണോ അതോ വേറെന്താണോ അറിയില്ല.
നിനക്ക് ശത്രുത കൂടാൻ ഏറ്റവും പ്രധാന കാരണം നിൻ്റെ വായിലെ നാവാണ്, നിൻ്റെ അഹങ്കാരം പിടിച്ച കളിയാണ്. കല്യാണം കഴിച്ചത് മുതൽ, കാരണം കല്യാണം കഴിക്കുന്നതിന് മുന്നേയുള്ള സാധ്യതയല്ല കല്യാണം കഴിച്ചപ്പം. അപ്പോൾ അത് ആ മാറ്റം കൊണ്ട് മാത്രമാണ് നിനക്ക് ഇത്രയും കൂടുതൽ ശത്രുക്കളെ സൃഷ്ടിക്കാൻ കഴിഞ്ഞത്.
പാവാടോ, നമ്മളാരും പത്താളിനെ കൊന്നാളല്ല. ഞാൻ പ്രത്യേകിച്ച് എനിക്ക് എൻ്റെ ഒരു നെഗറ്റീവ്, എൻ്റെ മെയിൻ നെഗറ്റീവ് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അത് എനിക്ക് തന്നെ തോന്നലുണ്ട്. എനിക്ക് ഈ ദേഷ്യം വന്നാൽ എന്താ പറയുക, ഉള്ളിലുള്ള മനസ്സിൽ ഒന്നും വയ്ക്കാൻ പറ്റില്ല, പെട്ടെന്നെല്ലാം പുറത്ത് പറയും. അതുപോലെ കണ്ടത് പറയാന്നല്ലേ, കണ്ടതൊക്കെ വിളിച്ച് പറയും, കണ്ടതൊക്കെ വിളിച്ച് പറയാന്നല്ലേ, നമുക്ക് കണ്ടത് ശരിയെന്ന് തോന്നുന്ന കാര്യം നമ്മൾ വിളിച്ച് പറയും.
മുന്നേ ഒരു പഴഞ്ചൊല്ലുണ്ട്, കണ്ടത് പറയാൻ തൊണ്ടയോറിയില്ല. അതാണിപ്പോൾ നിനക്കിവിടെ സംഭവിച്ചത്. കണ്ടത് ഞാൻ അന്നേരം വിളിച്ചു പറയും. എന്നാ നീ കണ്ടത് ഷെരീഫിൻ്റെ വീട്ടിൽ പോയിട്ട് കുഴപ്പമാക്കി. എന്നിട്ട് ഷെരീഫിനോട് പറയാൻ നിൻ്റെ ചങ്ങായിമാരെല്ലാം കൊണ്ടുവന്നിട്ട് നിൻ്റെ ഓളെ തുറന്ന് കാണിച്ചു കൊടുക്കും. ഇതാടോ നിൻ്റെ വർത്താനം. വായിലെ നാവ് ആദ്യം നിയന്ത്രിക്കണം കേട്ടോ. എല്ലില്ലാത്ത നാവോട് എന്തും പറയാൻ ആരും നിന്നെ വിടുകയും ചെയ്യില്ല. വായിലെ നാവ് ശരിക്കും നിയന്ത്രിക്കാൻ പറ്റാത്ത നീ ഒരു മനുഷ്യനാ? നീ ഒരു മനുഷ്യനല്ല. മനുഷ്യനാണെങ്കിൽ അതിന് സാധിക്കും.
പിന്നെ ദേഷ്യം വാശി കുറച്ച് സൗണ്ടിൽ ദേഷ്യം വന്നാൽ സൗണ്ട് കൂടും.
അത് നിന്റെ ചെകിട്ടത്ത് നോക്കിയിട്ടൊന്ന് തരാത്തതിൻ്റെ കുറവാണ്.
അപ്പോൾ ഒരു